നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. innocent എന്ന് പറഞ്ഞൊരു നടൻ നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിന് ക്യാൻസർ ബാധിതനായിരുന്നു. അതിൻ്റെ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം വളരെ സരസമായ രീതിയിലാണ് നമ്മളോട് റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ക്യാൻസർ വാർഡിലെ ചിരിയെന്നും പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ബുക്ക് ഇറക്കിയിരുന്നു. അതും ഒരു പക്ഷേ സ്വന്തം ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ എത്ര മനോഹരമായ രീതിയിലാണ്, രോഗം ആർക്കും വരാം, അതിനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പഠിപ്പിച്ച ഒരു ചിത്രം കൂടിയാണ്, ഒരു ബുക്കും കൂടിയാണ്. അപ്പോൾ അത് ഇപ്പം hridayapoorvaam സെറ്റ്, ആ ഷൂട്ടിംഗ് സെറ്റിൽ sathyananthikkad, ലാലേട്ടൻ ഇവർ ചേർന്നപ്പോൾ ആ ബുക്കിൻ്റെ ഇപ്പോഴത്തെ ഒരു പുതിയ എഡിഷൻ്റെ ഇത് വെച്ചിരുന്നു. അപ്പോൾ അവർ ഭയങ്കര വികാര ഭരിതരായിട്ടാണ് ലാലേട്ടൻ sathyananthikkad ചേർന്ന് പുതിയതായിട്ട് വരുന്ന ചിത്രം ഹൃദയപൂർവ്വത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ട് ക്യാൻസർ വാർഡിലെ ചിരിയുടെ പുതിയ പതിപ്പ് അവർ വെച്ചിരുന്നു. അതിൽ innocent എന്ന് പറയുന്ന നടൻ്റെ ഭാര്യ, കൊച്ചുമക്കൾ, മക്കളൊക്കെ എത്തിയിരുന്നു. അപ്പോൾ ആ ഒരു സമയം മൊത്തം ഇമോഷണലായിപ്പോയി. കാരണം നമുക്കറിയാം sathyananthikkad ചിത്രത്തിൻ്റെ ഒരു വലിയ ഭാഗമായിട്ട് വരുന്ന ഒരാൾ എന്നും മിക്ക ചിത്രങ്ങളിലും innocent ഏട്ടൻ ഉണ്ടായിരുന്നു. മാത്രമല്ല ലാലേട്ടൻ്റെയും കൂടെ കോമ്പിനേഷനിൽ ഒരുപാട് ചിത്രങ്ങൾ, ലാലേട്ടൻ ചിത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് 3-4 മുഖം ഇങ്ങനെ ഓർമ്മ വന്ന് പോവും. അതിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പെട്ടെന്നായാലും രോഗബാധിതനായതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. എങ്കിലും പിന്നീട് തിരിച്ചു വന്നുവെങ്കിലും അദ്ദേഹം വീണ്ടും നമ്മളെ വിട്ടുപോയി. അപ്പം അനശ്വരനായ ഒരു കലാകാരൻ എന്ന് പറയുന്നത് അഭിനയിച്ച ചിത്രങ്ങളിലൂടെയാണ്. മാത്രമല്ല പൊതുവെ സരസമായ രീതിയിലാണ് മറ്റുള്ളവരുടെ ഇടപെടാറുള്ളത്. അദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ മറക്കാതിരിക്കാനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം അത്രയധികം പുസ്തകങ്ങൾക്ക് വിറ്റഴിഞ്ഞ് പോയിട്ടുണ്ട്. കാരണം അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതൊരു വ്യക്തിയാണ്, ഇപ്പം നടനോ നടിയോ ഒന്നുമില്ലെങ്കിലും ഒരു രോഗം അവരെ കീഴ്പ്പെടുത്തുമ്പോൾ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും മറ്റു കാര്യങ്ങളും എല്ലാം കൂടി ചെയ്ത് എല്ലാം സരസമായ രീതിയിലാണത് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ ഒരു വികാരം നിറഞ്ഞ എന്താണ് നമുക്ക് പെട്ടെന്ന് നമ്മളെ നിന്ന് വിട്ടുപോയ ഒരാളുടെ കാര്യം പറയുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വിഷമം കൂടി, ആ ഒരു സിറ്റുവേഷൻ കൂടി എല്ലാം ഈ പുതിയ പതിപ്പ്, അതായത് ക്യാൻസർ വാർഡിലെ ചിരി എന്നുള്ള പുസ്തകം അവർ റിലീസ് ചെയ്തത്.